ഹായ് ഫ്രണ്ട്സ്, എന്റെ ഈ കയ്യിലിരിക്കണ എന്താണെന്നറിയോ? ലേഡീസിന് ഏറ്റവും ഇഷ്ടപ്പെടുന്നതും എന്നാൽ ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഐറ്റമാണ് ഇതേ. ഒരു mini portable folding gas stove ആണ്. ഇത് കണ്ട ഒരു സിലിണ്ടർ ഷേപ്പിലാണ്, പക്ഷേ ഇതിന്റെ ഉള്ളിൽ ഇതേ ഇതുപോലെ സ്റ്റൗ ഫോൾഡ് ചെയ്ത് വെച്ചേക്കണേ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്ത് ഒരു സ്റ്റൗ ആക്കി എടുക്കാം. ഇനി ആ സ്റ്റൗ ഫോൾഡ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു സ്പേസിലാണ് കേട്ടോ നമ്മൾ ഈ സിലിണ്ടർ ഫിറ്റ് ചെയ്യുന്നത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ദേ അതിന്റെ ക്യാപ്പൊക്കെ മാറ്റി ഇതിലേക്ക് നമ്മൾ ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതിന്റെ അകത്തായിട്ട് ഒരു ലോക്ക് പോലെ ഒരു ഭാഗമുണ്ട് കേട്ടോ. അപ്പോൾ ഈ സിലിണ്ടർ നമ്മൾ വെച്ച് കൊടുത്ത് ആ ലോക്കിലേക്ക് വെച്ച് ആ ആരോ നോക്കി തന്നെ ഫിറ്റ് ചെയ്യണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ലോക്ക് കറക്റ്റായിട്ട് വീണോളും. ആ ലോക്ക് കറക്റ്റായിട്ട് തന്നെ വീഴണം കേട്ടോ, അല്ലെങ്കിൽ കത്തില്ല കേട്ടോ. എന്നിട്ട് ഇതേ ഈ കവർ ചെയ്ത് നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം അത് സെറ്റായി. ദേ ഇപ്പം നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ടിലായിട്ടൊരു നോബുണ്ട്, അത് പ്രസ് ചെയ്തിട്ട് വേണം കേട്ടോ നമുക്കിത് കത്തിക്കാൻ വേണ്ടി. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ലതുപോലെ ഫ്ലെയിം വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് നല്ലോണം കുക്ക് ചെയ്യാൻ പറ്റും. നല്ല അത്യാവശ്യം നല്ലോണം തന്നെ ഫ്ലെയിം വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ നോബിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഫ്ലെയിം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു സൈഡിൽ പ്രസ് ചെയ്ത് നമുക്കൊന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഫ്ലെയിം കൂട്ടാനും കുറക്കാനും നമുക്ക് പറ്റും കേട്ടോ. ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള സിലിണ്ടർ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ക്യാമ്പിംഗ് ഗ്യാസ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും, ആമസോണിൽ കിട്ടും കേട്ടോ. ഇപ്പോൾ ഇത് നോക്കി, ഈ സ്റ്റൗവിൽ നമുക്ക് വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ പാത്രങ്ങളും വെക്കാം. ഇത് അത്യാവശ്യം വലുപ്പമുണ്ട്, നല്ല കട്ടിയുള്ള പാത്രമാണ്. ഇതും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് ചായ തിളപ്പിക്കാനോ ഓംലേറ്റ് ഒക്കെ റെഡിയാക്കാനോ എന്ത് വേണമെങ്കിലും ഇതിൽ ചെയ്യാം കേട്ടോ. ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്റ്റൗവാണ്. നമുക്ക് ഫോൾഡ് ചെയ്ത് ഹാൻഡ് ബാഗിൽ വരെ വെച്ച് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ ഈ കുക്കിംഗ് ചാനലൊക്കെ ഉള്ളവർക്ക് പുറത്ത് വെച്ച് ഫുഡൊക്കെ റെഡിയാക്കാനും ഷൂട്ട് ചെയ്യാനൊക്കെ നമുക്ക് ഈ ഇങ്ങനത്തെ ഒരു സ്റ്റൗ ഉണ്ടെങ്കിൽ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. നമുക്ക് എവിടെ വെച്ച് വേണമെങ്കിലും നമുക്ക് വീഡിയോ എടുക്കാനും ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ടൂറിന് പോകുമ്പോൾ ഇടയ്ക്കൊക്കെ ഫുഡ് റെഡിയാക്കി കൊണ്ടുപോകില്ലേ, അപ്പോൾ അതൊക്കെ പെട്ടെന്നൊന്ന് ചൂടാക്കണമെങ്കിൽ നമുക്കിത് ഈ ഒരു സ്റ്റൗ ഉണ്ടെങ്കിൽ ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. പിന്നെ ഞാനിത് ഇവിടെ നിന്നല്ല കേട്ടോ വാങ്ങിയത്. എന്റെ ഹസ്ബൻഡ് ചൈനയിൽ പോയി വന്നപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ് ഈ സ്റ്റൗ. ആമസോണിൽ ഈ ഒരു മോഡലല്ല, ഇതിന്റെ ചെറിയ സൈസായിട്ട് പോർട്ടബിൾ ക്യാമ്പിംഗ് ഗ്യാസ് സ്റ്റൗ എന്ന് പറഞ്ഞാൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ എങ്ങനെയാണ്, നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ ഗ്യാസ് സ്റ്റൗ? ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Thanks for watching.